നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യം, ഇതിനെ മുടി കട്ട് ചെയ്യുന്ന കണക്ക് കട്ട് ചെയ്യുക. കട്ട് ചെയ്താലേ flower ചാടത്തുള്ളൂ. ഇതിന്റെ മദർ plant വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം.
ആ
കുടം പോലെ ആക്കി വെച്ചേക്കുന്ന plant അതുകൊണ്ട് അടിപൊളിയായിട്ട് ദാണ്ട് ആശ്രാമ മൈതാനത്ത്, പാരിപ്പള്ളിയിൽ, മേടമുക്കില്, ഇത് മൂന്നിടത്ത് നിപ്പുണ്ട്.
ആ ആ
വേണമെന്നുണ്ടെങ്കിൽ സാമ്പിള് കാണിച്ചു തരാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ലെവല് കാര്യങ്ങൾ താണ്ട ഒരു മുടി കട്ട് ചെയ്യുന്ന കണക്കാ. നിക്കോഡിയ plant നമ്മളുടെ 1 ലക്ഷം പൂ വരുന്ന plant ആണിത്. ഇതിന്റെ പ്രൂണിങ്ങും കാര്യങ്ങളും, ഇതിപ്പോ പൂവില്ലെന്നേ ഉള്ളൂ, ലെവലാണിത്.
ആ
ഇതേപോലെ പിടിച്ചു വെച്ച് കട്ട് ചെയ്താലേ ആ പ്ലാന്റിനകത്ത് വരത്തുള്ളൂ. വെള്ളം കുറച്ച് കൊടുക്കുക.
ആ DAP.
DAP, di ammonium phosphate എന്ന് പറയുന്ന സാധനം ഇടയ്ക്ക് കൊടുത്ത് വെള്ളം കുറയ്ക്കുക.
ആ വെള്ളം കുറച്ചേ പാടുള്ളൂ.
വെള്ളം കുറച്ചേ പാടുള്ളൂ ഇതിന്.
ആ അതിന് പിന്നെ
അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രൂണിങ് ഓപ്പൺ വെയിൽ.
ഓപ്പൺ വെയിൽ, നല്ല നല്ല വെയിലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറിഞ്ഞിൽ പോലെ പൂക്കുമല്ലേ?
ആ 1 ലക്ഷം പൂ, 1 ലക്ഷം പൂ വരും.
ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു സംശയമുണ്ട്. ആ 1 ലക്ഷം പൂ പിടിക്കുന്നു, ആ നിറച്ച് പൂ പിടിക്കും.
ഒരു ചെറിയ തൈ തന്നെ.
ഇതിനകത്ത് ഇല എണ്ണി എടുക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ.
ബുദ്ധിമുട്ട്.
ഇതിനകത്തുനിന്ന് ഇല എണ്ണി എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതിനകത്ത് മുട്ട് വീഴുന്നേ ഉള്ളൂ.
ആ
വെള്ളം പരമാവധി കുറയ്ക്കുക.
വെള്ളം പരമാവധി കുറയ്ക്കുക,
എത്ര കുറയ്ക്കുന്നോ അത്രയും നിങ്ങൾക്ക് പൂ കിട്ടും.
അത്രത്തോളം പൂക്കൾ കിട്ടും. ഇതാണ്ട് 3 plant കാണിച്ചത്, നല്ല ഉഷാറായിട്ട് വെച്ചേക്കുന്ന 3 plant കേട്ടോ.
ഡാപ്പ് വേണ്ട,
4 plant കേട്ടോ. അത് മീഡിയം സൈസ് കവർ അല്ലേ? ഇത് മീഡിയം സൈസ് കവർ.
അത് മീഡിയം. ആ വലിയ plant ഇത്.
ഇത് വലിയ plant. ഇത് നമ്മളെ ഹെവി ആയിട്ടുള്ള plant കേട്ടോ. ഹെവി ആയിട്ടുള്ള അല്ലേ?
ആ
ഹെവി ആയിട്ട്. ഇത് ഏകദേശം എത്ര കൊല്ലം പഴക്കം കാണും?
2 വർഷം
2 കൊല്ലം കൊണ്ട് ഇതേപോലെ നമുക്ക് വളർത്തി സെറ്റാക്കി എടുക്കാനായിട്ട് പറ്റും.
വളർത്തിയെടുക്കാം. പക്ഷെ അത് കൊണ്ടുപോകുന്നവര് അതേപോലെ നോക്കിയാൽ മാത്രമേ പറ്റൂ. നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ നമ്മൾ ജീവിതം മാറുകയോ, കൊണ്ടുപോകുന്നവരെ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന കണക്ക് നോക്കിയാൽ മാത്രമേ നടക്കത്തുള്ളൂ.
അതെ, ആ അതെ, കൊണ്ടുവച്ചിട്ട് പരിപാലിക്കുക.
ആ പരിപാലിക്കുക,
മണ്ടകൾ നല്ല പോലെ പ്രൂൺ ചെയ്ത് നല്ല ഷേപ്പിൽ ഇതേപോലെ നിർത്തുക. പിന്നെ എന്തൊക്കെയാ വേണ്ടേ?
വളം, ജൈവവളം കൊടുക്കുക വളർച്ചയ്ക്ക് വേണ്ടി.
പിന്നെ വളം, ജൈവവളം വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് വളം, DAP എന്ന് പറഞ്ഞ വളം, ഡൈ അമോണിയം ഫോസ്ഫേറ്റ് എന്ന് പറഞ്ഞ വളം അല്ലേ?
ആ ആ വളം അത് 10 തരി വീതം 10 ദിവസം കൂടെ കൂടെ.
അത് എത്ര വീതം കൊടുക്കണമെന്ന് പറയാം. ഒരു 10 തരും. അത് flower ഷോ കണക്കൊക്കെ വരുന്ന സമയത്ത്, അല്ലെങ്കിൽ മാസത്തിൽ 2 വട്ടമാണ് അങ്ങനെ.
അല്ല, 10 ദിവസം കൂടുമ്പം കൊടുത്താൽ മാത്രമേ ഇതേപോലെ പൂവാകത്തുള്ളൂ. ആ അരളി പൂത്ത് കിടക്കുന്ന നോക്ക്,
ഇതേപോലെ ഏത് വേറെ റോസിനൊക്കെ, ഇതാ ഈ ഇരിക്കുന്ന റോസിനൊക്കെ നമുക്ക് DAP കൊടുക്കാം.
ആ അരളി പൂത്തിരിക്കുന്ന നോക്ക്, ഒരു കമ്പുമായിട്ട് മേളി വന്ന് നിൽക്കുവോ.
അരളിയോ? ആ അരളി പുത്തം ഡൈ അമോണിയത്തിന്റെ പവർ തന്നെ, ഡൈ അമോണിയം ഫോസ്ഫേറ്റ് തന്നെ കൊടുത്തേക്കുന്നത്.
ആ അതിന്റെ പവർ തന്നെ.
നല്ല ഉഷാറ്.
ഫാക്ടംഫോസ് കൊടുക്കുമ്പം വളം കൂടത്തേ ഉള്ളൂ,
ആ ഫാക്ടംഫോസ് കൊടുക്കുമ്പോഴത്തേക്ക് വളം plant നല്ല തഴച്ച് കയറി വരും.
plant കയറി തഴയ്ക്കത്തേ ഉള്ളൂ.
DAP കൊടുക്കുമ്പോൾ നിറച്ച് പൂക്കും.
ദാണ്ട പിച്ചകം, ആ ഒരു പിച്ചകം എന്ന് പറഞ്ഞ സാധനമോ അത് പൂവില്ലാതിരിക്കുവോ, അടുത്ത മൊട്ട് വരുവോ.
പിച്ചകം ഇതാണ്ട് ഇരിക്കുന്ന പിച്ചകം. ആ അടുത്ത മുട്ട്, ഫുള്ള് മുട്ട് കേട്ടോ.
ഞാൻ
ഫുള്ള് ഇങ്ങനെ കുരു കുരു കുരാ പോലെ നിൽക്കുന്ന മൊത്തം മുട്ടല്ലേ.
നോയിക്കട്ടെ എന്ന് പോയി ഞാൻ നോയിക്കുവോ.
മണ്ടകൾ പ്രൂൺ ചെയ്യുക കൈ കൊണ്ട് തന്നെ സാധാരണ.
ആ ഞാൻ ചുമ്മാ ഒടിച്ചം കളയുവോ.
ആ നിറച്ച്
ആ നിറച്ച് ഇതിന്റെ 10 ഇരട്ടി 10 ദിവസം കഴിഞ്ഞിട്ട് വന്ന് നോക്കാൻ പറയും.
ആ 10 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇറിഞ്ഞില് പോലെ പൊത്ത് കിടക്കും.
ആ ഇത് ഈ plant തന്നെ ഇവിടെ തന്നെ വെക്കും plant.
ഇവിടെ തന്നെ ഈ plant കാണും. 10-15 ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ flower അടിപൊളിയായിട്ട് ഇതേപോലെ നിറച്ച് നല്ല പൂക്കുറ്റി പോലെ നിൽക്കും അല്ലേ?